നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. റോഡ് പണിയുടെ പേരിൽ കരാറുകാരൻ റോഡടച്ചു. നിലമ്പൂരിലെ ഉൾവനത്തിൽ കോളനിയിലെ യുവതിയെ ആശുപത്രിയിലെത്തിക്കാൻ കഴിയാതെ വന്നതുമൂലം വീട്ടിൽ പ്രസവിച്ചു. മഴക്കാലം മുന്നൊരുക്കത്തിന്റെ ഭാഗമായി MLAയുടെ അധ്യക്ഷതയിൽ നിലമ്പൂരിൽ ദുരന്ത നിവാരണ സമിതി യോഗം ചേർന്നു. 2018-19 വർഷങ്ങളിലെ പ്രളയങ്ങളുടെ സാഹചര്യത്തിൽ എല്ലാ മുന്നൊരുക്കങ്ങളും സ്വീകരിച്ചിട്ടുണ്ടെന്ന് MLA പറഞ്ഞു. നിലമ്പൂർ റെയിൽവേയുടെ അടിപ്പാത നിർമ്മാണത്തിനായി റെയിൽവേ സ്റ്റേഷന് മുന്നിലെ റോഡ് അടച്ചതിനാൽ ഏറെ യാത്രാ ദുരിതം പേറുകയാണ് പൂക്കോട്ടുംപാടം ഭാഗത്തേക്കുള്ള യാത്രക്കാർ. ദിനം പ്രതി നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്നത് കാരണം ബദൽ സംവിധാനമായ ലിങ്ക് റോഡുകളും തകർന്നു തുടങ്ങി. പെരുമഴക്കാലത്തും കുടിവെള്ളമില്ലാതെ ചാലിയാർ പഞ്ചായത്തിലെ പണപ്പൊയിൽ ഗോത്ര ഊരിലെ 10 കുടുംബങ്ങൾ. വെള്ളമെത്തിക്കുന്നത് തലച്ചുമടായി 200 മീറ്ററിലേറെ കാൽനടയായി. മഞ്ഞപ്പിത്ത രോഗങ്ങൾ കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്ന പഞ്ചായത്തുകളിൽ ഒന്നായ ചാലിയാർ പഞ്ചായത്തിലാണ് ഗോത്ര കുടുംബങ്ങൾ ശുദ്ധമായ കുടിവെള്ളത്തിന് നെട്ടോട്ടമോടുന്നത്. നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡിലേക്കുള്ള ബൈപ്പാസ് റോഡിൽ മാലിന്യം തള്ളി. CCTVയിൽ കുറ്റക്കാരനെ കണ്ടതോടെ കയ്യോടെ പിടിച്ച് പിഴ അടയ്ക്കാൻ നോട്ടീസ് നൽകി നഗരസഭ ആരോഗ്യ വിഭാഗം. വാർത്തകൾ വിശദമായി. റോഡ് പണിയുടെ പേരിൽ കരാറുകാരൻ റോഡടച്ചു. നിലമ്പൂരിലെ ഉൾവനത്തിൽ കോളനിയിലെ യുവതിയെ ആശുപത്രിയിലെത്തിക്കാൻ കഴിയാതെ വന്നതുമൂലം വീട്ടിൽ പ്രസവിച്ചു. പന്തീരായിരം ഉൾവനത്തിലെ പാലക്കയം കാട്ടുനായ്ക്ക കോളനിയിലെ 20-കാരിക്കാണ് വീട്ടിൽ പ്രസവിക്കേണ്ട അവസ്ഥ വന്നത്.
ചാലിയാർ പഞ്ചായത്തിലെ പാലക്കയം കാട്ടുനായ്ക്ക കോളനിയിലെ ബിന്ദു ബാബു ദമ്പതികളുടെ മകളായ നമിത എന്ന 20-കാരിക്കാണ് വീട്ടിൽ പ്രസവിക്കേണ്ടി വന്നത്. കോളനി നിവാസികൾ വിവരം അറിയിച്ചതിനെ തുടർന്ന് ചാലിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ NHM doctor അഖിലയും ആരോഗ്യ പ്രവർത്തകരും പന്തിരായിരം ഉൾവനത്തിലെ കോളനി വീട്ടിലെത്തിയാണ് അമ്മയെയും കുഞ്ഞിനെയും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. ചാലിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും 4 വീൽ ജീപ്പിൽ അരയാട് എസ്റ്റേറ്റ് വരെ എത്തിയ ശേഷം 4 കിലോമീറ്ററോളം കാൽനടയായി നടന്നാണ് ഡോക്ടറും സംഘവും കോളനിയിലെ വീട്ടിൽ എത്തിയത്. കോരിച്ചൊരിയുന്ന മഴയിൽ ജീവൻ പണയം വെച്ച് ചൂരൽപ്പുഴ ഇറങ്ങിക്കടന്നാണ് ഇവർ കോളനിയിലെത്തിയത്. നമിത ബുധനാഴ്ച രാത്രി 10 മണിയോടെയാണ് പ്രസവിച്ചത്. മാസം തികയാത്തതിനാൽ 1.8 കിലോഗ്രാമാണ് കുട്ടിയുടെ തൂക്കം. അടുത്ത മാസമാണ് പ്രസവം നടക്കേണ്ടിയിരുന്നത്. ആരോഗ്യ പ്രവർത്തകർ കുട്ടിയെ എടുത്തും അമ്മയെ കൈപിടിച്ചും 4 കിലോമീറ്റർ കാൽനടയായി നടന്നാണ് ജീപ്പ് കിടന്ന സ്ഥലത്ത് എത്തിച്ചത്.
റോഡിന്റെ കോൺക്രീറ്റ് പ്രവൃത്തിയുടെ പേരിൽ റോഡ് അടച്ചതാണ് ആദിവാസി പെൺകുട്ടിക്ക് വീട്ടിൽ പ്രസവിക്കേണ്ട അവസ്ഥ ഉണ്ടാക്കിയത്. മാസങ്ങൾക്ക് മുൻപ് ഏറ്റെടുത്ത പ്രവൃത്തിയാണ് കരാറുകാരൻ വൈകിപ്പിച്ചത്. 100-ഓളം ആദിവാസി കുടുംബങ്ങൾക്കുള്ള റോഡാണിത്. ആരോഗ്യ പ്രവർത്തകർ സാഹസികമായി കോളനിയിൽ എത്തിയതുകൊണ്ട് മാത്രമാണ് അമ്മയെയും കുഞ്ഞിനെയും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുവാനായത്. JHI Haseena, JPHN Anusree, pharmacist Hitha, driver എന്നിവർ ഡോക്ടർ അഖിലയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. നവജാത ശിശുവിന് ആരോഗ്യ പ്രവർത്തകർ പുത്തൻ ഉടുപ്പും നൽകി. കുട്ടിയുടെയും അമ്മയുടെയും ആരോഗ്യനിലയിൽ നിലവിൽ ആശങ്കപ്പെടേണ്ട അവസ്ഥ ഇല്ലെന്നും ഡോക്ടർ അഖില പറഞ്ഞു.
മഴക്കാലം മുന്നൊരുക്കത്തിന്റെ ഭാഗമായി എംഎൽഎയുടെ അധ്യക്ഷതയിൽ നിലമ്പൂരിൽ ദുരന്ത നിവാരണ സമിതി യോഗം ചേർന്നു. 2018-19 വർഷങ്ങളിലെ പ്രളയങ്ങളുടെ സാഹചര്യത്തിൽ എല്ലാ മുന്നൊരുക്കങ്ങളും സ്വീകരിച്ചിട്ടുണ്ടെന്ന് PV Anwar MLA പറഞ്ഞു.
മഴക്കാലം നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് മുമ്പ് ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൊടിയ വേനൽ ചൂടിൽ നിന്ന് വളരെ പെട്ടെന്നാണ് നമ്മൾ ഈ കാലാവസ്ഥ മാറി മറിഞ്ഞത് നമുക്കറിയാം. അപ്രതീക്ഷിതമായ ശക്തമായ മഴ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്നലെയുള്ള കാലാവസ്ഥാ പ്രവചന പ്രകാരം ചെറിയ, ചെറുതല്ല, ചെറുതല്ലാത്തതായിട്ടുള്ള വലിയ കാറ്റിൻ്റെ ഭീഷണിയും അറബിക്കടലിൻ്റെ പല ഭാഗത്തും കാണുന്നതായിട്ടാണ് ഇന്ന് രാവിലെ പോലും ഇവർ ടെലികാസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ എല്ലാം കൂടെ ഭാഗമായിട്ട് അടിയന്തരമായിട്ടുള്ളൊരു ഡിസാസ്റ്റർ, നമുക്കറിയാം, എല്ലാ താലൂക്ക് അടിസ്ഥാനത്തിലും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് കമ്മിറ്റികളുണ്ട്. ആ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഒരു അടിയന്തര മീറ്റിംഗാണ്. ഇതുവരെ ചെയ്തു വെച്ച കാര്യങ്ങളുടെ ഒരു ഇവാലുവേഷനും ഇനി അടിയന്തരമായിട്ട് ഗവൺമെൻറ് പോരായ്മകൾ എന്തെങ്കിലും ഇതിനു വേണ്ടിയിട്ട് നികത്തേണ്ടതുണ്ടോ എന്നുള്ള ഒരു പരിശോധനയുടെ യോഗമാണ് നടന്നത്. നിലമ്പൂർ മണ്ഡലത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, തഹസിൽദാർ ഉൾപ്പെടെയുള്ള റവന്യൂ ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ forest, police, health department, ITDP, പിന്നെ ERF, പിന്നെ ഫയർഫോഴ്സ് തുടങ്ങിയ എല്ലാവരും, അപ്പോൾ എല്ലാ വകുപ്പുകളും പരസ്പരം സഹകരിക്കാനും എന്താ പറയുക, ഒരു മനസ്സോട് കൂടിയിട്ട് മുമ്പ് നമ്മൾ എങ്ങനെയാണോ ഇതിനെയൊക്കെ കൈകാര്യം ചെയ്തത് ആ രീതിയിൽ തന്നെ ഈ നിയമസഭാ മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരും അവരുടെ റെപ്രസെൻറ്റേറ്റീവ്സും രാഷ്ട്രീയത്തിന് അതീതമായി ഇതിൽ പങ്കെടുത്തിട്ടുള്ളതാണ്. അങ്ങനെ ഒരു പ്രതിസന്ധിയെ മറികടക്കാൻ നിലമ്പൂർ ഒരുമിച്ച് നീങ്ങാം എന്നുള്ള തീരുമാനമാണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത്.
അടിയന്തര ആവശ്യമുണ്ടായാൽ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുവാൻ 17 ക്യാമ്പുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തുകൾ, വില്ലേജ് അധികൃതർ എന്നിവരുടെ നേതൃത്വത്തിലായിരിക്കും ക്യാമ്പ് സജ്ജമാക്കുക. മഴ ശക്തമായാൽ അഗ്നിരക്ഷാ സേനയുടെ ബോട്ടുകൾ മാത്രം മതിയാവില്ല. കൂടുതൽ ബോട്ടുകൾ പൊന്നാനിയിൽ നിന്നും എത്തിക്കും. ഉൾവനങ്ങളിലെ കോളനികളിൽ നിന്നുള്ള കുടുംബങ്ങൾ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കുവാൻ നിലവിൽ ഒരുക്കമല്ല. ഇക്കാര്യം ജില്ലാ ഭരണകൂടത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും. മഴ ശക്തമായാൽ റോഡുകൾ തകരുവാനും കൃഷിനാശം സംഭവിക്കുവാനും വൈദ്യുതി തൂണുകൾ ഉൾപ്പെടെ തകരാനുമുള്ള സാധ്യതയും കൂടുതലാണ്. ഇതിനാൽ എല്ലാ വകുപ്പുകളോടും ജാഗ്രത പുലർത്തുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഗോത്ര ഊരുകളിലേക്ക് മഴക്കാലം മുന്നിൽ കണ്ട് 7 വിഭവങ്ങൾ അടങ്ങിയ കിറ്റുകൾ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് ITDP project officer യോഗത്തിൽ അറിയിച്ചു. മലയോര മേഖലകളിൽ ഉൾപ്പെടെ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലാണ് ദുരന്ത നിവാരണ സമിതിയുടെ അടിയന്തര യോഗം ചേർന്നത്. 2018-ലും 2019-ലും ഉണ്ടായ പ്രളയങ്ങളിലായി 60-ലേറെ പേരുടെ ജീവൻ നഷ്ടമായ പ്രദേശമാണ് നിലമ്പൂർ. അതിനാൽ തന്നെ വലിയ തോതിലുള്ള മുന്നൊരുക്കങ്ങൾ ആവശ്യമാണ്. പകർച്ചവ്യാധികൾ മുന്നിൽ കണ്ട നിലമ്പൂർ ജില്ലാ ആശുപത്രി, ചുങ്കത്തറ CHC, കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ മരുന്ന് ലഭ്യതയും ഉറപ്പാക്കേണ്ടതുണ്ട്. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ തങ്കമ്മ നെടുമ്പടി, OT James, Reena teacher, deputy തഹസിൽദാർമാരായ K Sabarinath, KP Pramod, പൊതുമരാമത്ത് AE Muhsin, Nilambur block panchayat BDO AJ Santhosh, Nilambur ജില്ലാ ആശുപത്രി RMO Bahauddeen, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാത്തോപ്പിൽ, CIമാർ, നിലമ്പൂർ ജോയിന്റ് RTO, വനം, അഗ്നിരക്ഷാസേന ഉൾപ്പെടെ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
നിലമ്പൂർ റെയിൽവേയുടെ അടിപ്പാത നിർമ്മാണത്തിനായി റെയിൽവേ സ്റ്റേഷന് മുന്നിലെ റോഡ് അടച്ചതിനാൽ ഏറെ യാത്രാ ദുരിതം പേറുകയാണ് പൂക്കോട്ടുംപാടം ഭാഗത്തേക്കുള്ള യാത്രക്കാർ. ദിനം പ്രതി നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്നത് കാരണം ബദൽ സംവിധാനമായ ലിങ്ക് റോഡുകളും തകർന്നു തുടങ്ങി. റെയിൽവേയുടെ അടിപ്പാത നിർമ്മാണത്തിനായി റെയിൽവേ സ്റ്റേഷന് റോഡ് അടച്ചിടുമെന്ന് നേരത്തെ അറിയാമായിരുന്നിട്ടും ലിങ്ക് റോഡുകൾ നേരത്തെ നന്നാക്കുവാനോ അറ്റകുറ്റപ്പണി നടത്തുവാനോ അധികൃതർ തയ്യാറാകാതിരുന്നതാണ് ഇപ്പോൾ വിനയായിരിക്കുന്നത്.
നിലമ്പൂരിൽ നിന്നും പൂക്കോട്ടുംപാടം ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ മുക്കട്ട ജംഗ്ഷനിൽ നിന്നും കരുളായി റോഡ് വഴി വല്ലപ്പുഴ പയ്യമ്പള്ളി ഈയമ്മട റോഡ് വഴി ഡിപ്പോ ഭാഗത്ത് റോഡിലിറങ്ങി പൂക്കോട്ടുംപാടം ഭാഗത്തേക്ക് പോവുകയാണിപ്പോൾ ചെയ്യുന്നത്. മറ്റ് ചെറിയ റോഡുകൾ ഉണ്ടെങ്കിലും ഈ റോഡാണ് യാത്രക്കാർ പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഈയമ്മടയ്ക്കും പയ്യമ്പള്ളിക്കുമിടയിലുള്ള പാടത്തിലൂടെയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ ഈ ഭാഗത്ത് റോഡിന്റെ സുരക്ഷാ ഭിത്തി തകർന്നിരിക്കുകയാണ്. പൊതുവെ വീതി കുറഞ്ഞ റോഡിൽ ഇത് വലിയ അപകടങ്ങൾക്ക് കാരണമാകും. മാത്രമല്ല, മഴ ശക്തമാകുന്നതോടെ സംരക്ഷണ ഭിത്തി പൂർണ്ണമായും തകരുവാനുള്ള സാധ്യതയുമുണ്ട്. വലിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ സൈഡ് കൊടുക്കുമ്പോഴും രാത്രികാലങ്ങളിലും ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടം ഉറപ്പാണ്. ഈ ഭാഗത്ത് ആവശ്യമായ മുന്നറിയിപ്പുകളും ഒന്നും തന്നെയില്ല. ഇതുവഴി വാഹനങ്ങൾ തിരിച്ചുവിടുന്നതിന് അടയാള ബോർഡുകൾ സ്ഥാപിക്കണമെന്നും റോഡ് തിരിച്ചുവിടുന്ന ഭാഗത്ത് താൽക്കാലിക ജീവനക്കാരെ നിയമിക്കണമെന്നും ആവശ്യപ്പെട്ടും ലിങ്ക് റോഡുകളിൽ വൺ വേ സംവിധാനം ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ട് All Kerala Bus Operators Organisation Nilambur taluk committee ജില്ലാ collector, Nilambur joint RTO, Nilambur station house officer എന്നിവർക്ക് നിവേദനം നൽകിയിരുന്നു. എങ്കിലും നടപടിയുണ്ടായിട്ടില്ല. റെയിൽവേ ഗേറ്റിനടുത്തും സമീപ പ്രദേശങ്ങളായ സ്ഥലങ്ങളിലേക്കുമാണ് ബസ്സുകളിൽ യാത്രക്കാർ അധികവും യാത്ര ചെയ്യുന്നത്. ഇതിനുവേണ്ടി ലിങ്ക് റോഡുകൾ ഉപയോഗിക്കാം എന്നിരിക്കെ ഒരു വാഹനത്തിന് പോകാൻ കഴിയുന്ന വീതി കുറഞ്ഞ റോഡിൽ ഇടതടവില്ലാത്ത വാഹനങ്ങൾ രണ്ട് ഭാഗത്തേക്കും നിയന്ത്രണമില്ലാതെ പോകുന്നതിനാൽ വാഹനങ്ങൾ കുരുക്കിൽപ്പെട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയുമുണ്ട്. ബസ്സുകൾ സമയത്തിന് പോകാൻ കഴിയാതെ ട്രിപ്പുകൾ മുടക്കേണ്ടതായ അവസ്ഥയും ആണ്.
ഈ റൂട്ടിൽ 40ഓളം ബസ്സുകൾ 100-ലധികം സർവീസ് നടത്തുന്നുണ്ട്. കുറ്റമ്പാറയിൽ നിന്നും ഇടതുഭാഗം തിരിഞ്ഞ് രാമൻകുത്ത് വഴി റെയിൽവേ ഭാഗത്തേക്കുള്ള റോഡും പൊളിഞ്ഞ് തകർന്നു തുടങ്ങി. റെയിൽവേ അടിപ്പാത നിർമ്മാണം പൂർത്തിയാകുവാൻ 6 മാസമെങ്കിലും എടുക്കുമെന്നാണ് റെയിൽവേ അധികൃതർ തന്നെ പറയുന്നത്. ഇത്രയും കാലം പൂക്കോട്ടുംപാട ഭാഗത്തേക്കുള്ള യാത്രക്കാർ ദുരിതം അനുഭവിക്കേണ്ടി വരും.
പെരുമഴക്കാലത്തും കുടിവെള്ളമില്ലാതെ ചാലിയാർ പഞ്ചായത്തിലെ പണപ്പൊയിൽ ഗോത്ര ഊരിലെ 10 കുടുംബങ്ങൾ. വെള്ളം എത്തിക്കുന്നത് തലച്ചുമടായി 200 മീറ്ററിലേറെ കാൽനടയായി. മഞ്ഞപ്പിത്ത രോഗങ്ങൾ കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്ന പഞ്ചായത്തുകളിലൊന്നായ ചാലിയാർ പഞ്ചായത്തിലാണ് ഗോത്ര കുടുംബങ്ങൾ ശുദ്ധമായ കുടിവെള്ളത്തിന് നെട്ടോട്ടം ഓടുന്നത്.
കോളനി പരിസരത്തെ കിണർ ഏത് സമയത്തും കാലപ്പഴക്കം കൊണ്ട് നിലം പൊത്താവുന്ന അവസ്ഥയിലാണ്. പൊട്ടിപ്പൊളിഞ്ഞ് റിങ്ങുകൾ അടർന്ന് അപകടാവസ്ഥയിലാണ്. പല പ്രാവശ്യം പഞ്ചായത്തിന്റെ മുൻപിൽ പരാതി പറഞ്ഞിട്ടും പരിഹാരമുണ്ടാവാത്തതിനെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ അരീക്കോടെത്തി പരാതി നൽകിയിരുന്നു. സുനിത രാധാകൃഷ്ണൻ നൽകിയ പരാതിയിൽ മുഖ്യമന്ത്രി ഇടപെട്ട് കഴിഞ്ഞ ഡിസംബറിൽ ഇതിന് പരിഹാരം കാണുവാൻ ചാലിയാർ പഞ്ചായത്ത് ഭരണസമിതിക്ക് നിർദ്ദേശം നൽകി. എന്നാൽ 6 മാസമായിട്ടും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഒരു മറുപടിയും ഇല്ല. കോളനി നിവാസികളുടെ ദയനീയാവസ്ഥ കണ്ട് പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിലേക്ക് AEയെ വിളിച്ചു വരുത്തി അടിയന്തര നടപടി സ്വീകരിക്കുവാൻ ആവശ്യപ്പെട്ടെങ്കിലും ഒന്നും സംഭവിച്ചില്ല. ഗത്യന്തരമില്ലാതെ കോളനി നിവാസികൾ പഞ്ചായത്തിന് മുൻപിലേക്ക് സമരവുമായി എത്തി. തുടർന്ന് സെക്രട്ടറിയും AEയും കോളനിയിലെത്തിയതല്ലാതെ മറ്റൊരു നടപടിയുമായില്ല. തങ്ങളെ പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു പറ്റിക്കുകയാണെന്ന് പരാതിക്കാരിയായ സുനിത രാധാകൃഷ്ണൻ പറഞ്ഞു. എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് തങ്ങളെ ശരിയാക്കിയിരിക്കുകയാണെന്നും സുനിത പറഞ്ഞു. വീണ്ടും മുഖ്യമന്ത്രിക്ക് പരാതി നൽകും. തിങ്കളാഴ്ച മുതൽ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ സമരം തുടങ്ങുമെന്നും അവർ പറഞ്ഞു.
പഞ്ചായത്തിൽ നിന്ന് ഞങ്ങളങ്ങനെ ചെന്ന് പരാതി പറയുമ്പോൾ വരും, പിന്നെ അത് ശരിയാക്കി തരില്ല. അങ്ങനെ പറ്റിച്ചോണ്ട് കുറേ കാലമായി, 5-6 മാസമായില്ലേ ഇത് ശരിയായിട്ട്, ഇനിയും ശരിയാക്കിയിട്ടില്ല. അതിനാണ് ഈ പരാതി കൊടുക്കണമെന്ന് പറയാം. വെള്ളം ഏറ്റി കൊണ്ടുവരിക, കായ കൊണ്ടുവന്നൊക്കെ കൊണ്ടുവരും. കണ്ടവരെ കൂലിപ്പണിക്ക് പോക്ക് നടക്കൂല. വെള്ളം കെട്ടി കൊണ്ടുവരുമ്പോൾ 8 മണിയാകുമ്പോൾ പണി സ്ഥലത്ത് എത്തണ്ടേ. പിന്നെ ആ വീട്ടിലെത്തുമ്പോൾ 7 മണിയൊക്കെ ആവില്ലേ. പിന്നെ എപ്പോഴും നമ്മൾ വെള്ളത്തിന് പോകുക. എന്തോരം ഇടങ്ങാറുണ്ട് ഈ കുന്നുമ്മൽ.
മുഖ്യമന്ത്രി ഇടപെട്ടിട്ടും പഞ്ചായത്ത് അധികൃതരും സെക്രട്ടറിയും AEയും എല്ലാം നടപടി സ്വീകരിക്കാതിരിക്കുകയാണെന്ന് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും നിലവിലെ അംഗവുമായ PT Usman പറഞ്ഞു.
പണപ്പൊയിൽ ST കോളനിയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഏകദേശം 10 കുടുംബങ്ങൾ, ഏകദേശമല്ല 10 കുടുംബങ്ങൾക്ക് വെള്ളമില്ല. ഒരു കുടുംബം എന്ന് പറയുന്നത് ഊരൊഴിഞ്ഞ് കിടക്കുന്ന ഒരു കുട്ടൻ എന്ന് പറയുന്ന അയാൾക്ക് പോലും വെള്ളം ഇല്ലാത്തൊരു ദുരവസ്ഥ നിലനിൽക്കുന്നത്. പഞ്ചായത്തിൽ നിരന്തരം നമ്മൾ ആവശ്യപ്പെട്ടിട്ടും പരിഹാരം കാണാതെ വന്നപ്പോൾ നവകേരള സദസ്സിൽ പരാതി കോളനിക്കാർ കൊടുത്തു. അങ്ങനെ കോളനിക്കാർ നവകേരള സദസ്സിൽ പരാതി കൊടുത്തത് പഞ്ചായത്തിലേക്ക് വരികയും പഞ്ചായത്ത് അത് സെക്രട്ടറി അവർക്ക് കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ അടിയന്തരമായിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്ത് തരാ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. നേരെ രേഖാമൂലം കത്ത് കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ അത് എസ്റ്റിമേറ്റ് ആയിട്ട് ടെൻഡർ ചെയ്തിട്ടുണ്ടെങ്കിലും കരാറുകാരെ ഒരു നിസ്സഹകരണം കാരണം ഈ പണി നടത്താൻ സാധിക്കാത്ത ഒരു ദുരവസ്ഥയാണ് ചാലിയാർ പഞ്ചായത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ 10 കുടുംബങ്ങൾക്ക് വലിയൊരു ദുരന്തമായിട്ടാണ് ഇപ്പോൾ വെള്ളം കിട്ടാത്ത വലിയ പ്രയാസത്തിലാണ് അവരുള്ളത്.
10 കുടുംബങ്ങൾ ഈ മഴക്കാലത്തും 200 മീറ്ററിലേറെ നടന്ന് പാടത്തിന് സമീപമുള്ള വെള്ളക്കുഴിയിൽ നിന്നും കുടിവെള്ളം എത്തിക്കേണ്ട അവസ്ഥയിലാണ്. കോളനി പരിസരത്തെ പൊതുകിണർ നന്നാക്കിയാൽ പരിഹാരം കാണാവുന്ന പ്രശ്നമേ ഉള്ളൂ. കിടപ്പ് രോഗിയായ കുട്ടൻ ഉൾപ്പെടെ വെള്ളമില്ലാത്ത അവസ്ഥയിലാണ്. തങ്ങൾ പരാതി പറഞ്ഞ് മടുത്തു എന്നാണ് കോളനിയിലെ മുണ്ടിയും ചന്ദ്രനും എല്ലാം പറയുന്നത്.
കാണൂല, ഞങ്ങൾ ഈ കാട്ടുമുക്കിലല്ലേ, പിന്നെ ആരെ കാണുക? ഇതിങ്ങനെ ഏറ്റി നടക്കന്നെ, കുടിക്കണമെങ്കിൽ ഒരു തുള്ളി വെള്ളത്തിന് ഇത്രയും ദൂരെ വരണ്ടേ? ഇപ്പം ഓര് കണ്ടപ്പോഴ് ഏറ്റോ അങ്ങ് തലക്കൽ. ഞങ്ങൾക്ക് ഇവിടുന്ന് ഈ കുന്ന് കയറണം, ഇതാണ് പരിപാടി. ചിലപ്പോൾ വയ്യാതാകുമ്പോൾ കുടുങ്ങിയത് തന്നെ, ആരും ഉണ്ടാവില്ല. ഞങ്ങൾ ഇവിടെ ഇപ്പം മക്കളൊക്കെ പോയാൽ ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ. അത് ആ കുട്ടന് വല്ല വെള്ളം അതും ഞാൻ കൊണ്ട് കൊടുക്കണം. അതിപ്പോൾ എന്താ കാട്ടാ, ഞാനങ്ങനെ ബൈക്ക് പോലെ കോരും.
ആദിവാസി ക്ഷേമത്തിനായി കോടികൾ ചിലവഴിക്കുമ്പോഴാണ് കുടിവെള്ളം ലഭിക്കുവാൻ തങ്ങളുടെ അപകടാവസ്ഥയിലായ കിണർ പുനർനിർമ്മിക്കണമെന്ന് ഗോത്ര ഊരിലെ 10 കുടുംബങ്ങളുടെ ആവശ്യങ്ങൾക്ക് മുൻപിൽ അധികൃതർ കണ്ണടയ്ക്കുന്നത്.
നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡിലേക്കുള്ള ബൈപ്പാസ് റോഡിൽ മാലിന്യം തള്ളി. CCTVയിൽ കുറ്റക്കാരനെ കണ്ടതോടെ കൈയോടെ പിടിച്ച് പിഴ അടയ്ക്കാൻ നോട്ടീസ് നൽകി നഗരസഭ ആരോഗ്യ വിഭാഗം. ബൈപ്പാസ് റോഡിൽ മാലിന്യം റോഡിൽ തള്ളിയിരിക്കുന്നതായി നഗരസഭയിൽ പരാതി ലഭിച്ചത് പ്രകാരം നിലമ്പൂർ നഗരസഭ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് സ്ഥലത്തെത്തി പരിശോധിച്ചപ്പോൾ മാലിന്യം തള്ളിയതായി കണ്ടെത്തി. തുടർന്ന് അടുത്തുള്ള കടയിലെ CCTV പരിശോധിച്ചപ്പോൾ കുറ്റക്കാരനെ തിരിച്ചറിഞ്ഞു. 2023-ലെ മുനിസിപ്പാലിറ്റി ഭേദഗതി നിയമപ്രകാരമുള്ള പിഴ അടയ്ക്കുന്നതിന് നോട്ടീസ് നൽകി. സ്ക്വാഡിൽ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ K Vinod, C Ratheesh, KP Dindo, driver Rakesh എന്നിവർ പങ്കെടുത്തു. കനത്ത മഴയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു. വഴിക്കടവ് കമ്പളക്കല്ല് CP കുന്നിലെ ചെറുപള്ളിക്കൽ മുഹമ്മദിന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തിയാണ് തകർന്നത്. വീടിന് ചുറ്റും നിർമ്മിച്ച കരിങ്കൽ കെട്ടാണ് കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ ഇടിഞ്ഞത്. കരിങ്കല്ലുകൾ വീണ് കിണറിനും കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. മോട്ടോറും അനുബന്ധ സാമഗ്രികളും കിണറ്റിലേക്ക് പതിച്ചു. SC ST വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹായത്തോടെ ബോധവൽക്കരണ സെമിനാർ നിലമ്പൂർ IMA ഹാളിൽ വെച്ച് നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർ പ്രിൻസ് ജോസഫ് നിർവഹിച്ചു.
നമ്മുടെ കേരളത്തിൽ ഹൈന്ദവ വിഭാഗത്തിൽ തന്നെ 10-100-കണക്കിന് വിഭാഗങ്ങളുണ്ട്, ക്രൈസ്തവരുണ്ട്, മുസ്ലിങ്ങളുണ്ട്, മറ്റ് മതവിഭാഗങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ ഒരു വിഭാഗം മാത്രമാണ്, SC ST വിഭാഗത്തിൽ മാത്രമാണ് സമൂഹത്തിൽ പ്രത്യേകമായിട്ട് നിയമത്തോടെ പ്രൊട്ടക്ഷൻ ലഭിക്കുന്നത്. SC ST act പ്രകാരം പ്രൊട്ടക്ഷൻ ലഭിക്കുന്ന ഏക വിഭാഗം പറയുന്നത് SC ST വിഭാഗത്തിലുള്ള ആൾക്കാരാണ്. മറ്റു വിഭാഗത്തിന് ഇങ്ങനെ ഒരു സപ്പോർട്ടില്ല. അപ്പൊ നിയമത്തിന്റെ പിന്തുണ ഓൾറെഡി നമുക്ക് ലഭിക്കുന്നുണ്ട്. രണ്ടാമത് സംവരണമാണ്. അത് 10 ശതമാനത്തോളം സംവരണം SC വിഭാഗത്തിനും 2% ST വിഭാഗത്തിനും എല്ലാ നിയമങ്ങളിലും കൊടുത്തിട്ടുണ്ട്.
അബ്ദുൽ സത്താർ തലാപ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. പബ്ലിക് പ്രോസിക്യൂട്ടർ, SST കോടതി മഞ്ചേരി, Civil Rights Act, SST Act എന്നീ വിഷയങ്ങളിൽ ST പ്രൊമോട്ടർമാർ, ST ആനിമേറ്റർമാർ എന്നിവർക്ക് ക്ലാസ് എടുക്കുകയും ചെയ്തു. ചടങ്ങിൽ ITDP project officer C Ismail, Aneesh, police inspector Pookkottumpadam VM Sreekumar, police inspector Pothukallu Shaju, police inspector Nilambur എന്നിവർ പങ്കെടുത്തു.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെയും സാക്ഷരതാ മിഷന്റെയും ആഭിമുഖ്യത്തിൽ മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ സഹകരണത്തോടെ കേരള സംസ്ഥാന സാക്ഷരതാ മിഷന്റെ മുന്നേറ്റം സാക്ഷരത തുടർ വിദ്യാഭ്യാസ ബോധവൽക്കരണ രജിസ്ട്രേഷൻ ക്യാമ്പ് വഴിക്കടവ് പുഞ്ചക്കൊല്ലി പട്ടികവർഗ കോളനിയിൽ നടന്നു. വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി ഉദ്ഘാടനം ചെയ്തു.
തുല്യതാ വിദ്യാഭ്യാസം, വിവിധ ബോധവൽക്കരണങ്ങൾ എന്നിവ വഴി പട്ടികവർഗക്കാർ ഉൾപ്പെടെയുള്ള പാർശ്വവൽകൃത സമൂഹങ്ങളെ ശാക്തീകരിക്കുവാനും മുഖ്യധാരയിലേക്ക് എത്തിക്കുവാനുമുള്ള പദ്ധതിയാണ് മുന്നേറ്റം. കഴിഞ്ഞ SSLC, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. വാർഡ് മെമ്പർ എം റൈഹാനത്ത് അധ്യക്ഷത വഹിച്ചു. മഹിളാ സമഖ്യ മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ എം റജീന സ്വാഗതം പറഞ്ഞു. സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ സി അബ്ദുൾ റഷീദ് പദ്ധതി വിശദീകരിച്ചു. വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ സിന്ധുരാജ്, അംഗങ്ങളായ P K Abdul Kareem, Mujeeb Thurakkal, junior superintendent K Jayan, health inspector V Rahul, section forest officer K R Rajesh, nodal പ്രേരക്മാരായ S Ushakumari, E Santhosh Kumar, പ്രേരക്മാരായ ലിജി mall Thomas, K P Pathumma, keystone programme coordinator Faseela എന്നിവർ സംസാരിച്ചു. ഘോഷിത് ഗോപിനാഥ് ക്ലാസ് നയിച്ചു. എം സാജിദ നന്ദി പറഞ്ഞു.
KGOA 58-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ഇടം സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കിലേക്ക് രക്തദാനം ചെയ്തു. നിലമ്പൂർ നഗരസഭ ചെയർമാൻ മാട്ടുമ്മൽ സലീം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇടം സാംസ്കാരിക വേദി ജില്ലാ കൺവീനർ എച്ച് പി മെഹ്റൂഫ്, നിലമ്പൂർ ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, blood bank medical officer doctor Praveena തുടങ്ങിയവർ സംബന്ധിച്ചു. KGOA Nilambur area president Praveen, area secretary Vinod Parakkal എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. KGOA അംഗങ്ങളായ നിലമ്പൂർ മുനിസിപ്പൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഗോകുൽ, വണ്ടൂർ കൃഷി officer Ummer Koya, PWD roads engineer Muhsin, building engineer Zubair, irrigation assistant engineer Shah Jahan തുടങ്ങിയവർ രക്തദാനം ചെയ്യാനായി എത്തി. തുടർന്നും രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് KGOA honorary അംഗവും ഇടം മുൻ ജില്ലാ ചെയർമാനുമായിരുന്ന ആർ പി സുബ്രഹ്മണ്യൻ അറിയിച്ചു.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ചാലിയാർ പഞ്ചായത്ത് വാർഡ് 11 ആരോഗ്യ ശുചിത്വ കമ്മിറ്റി, കുടുംബശ്രീ, അങ്കണവാടി പ്രവർത്തകർ എന്നിവരുടെ സഹകരണത്തോടെ ബാലോത്സവം നടത്തി. വേട്ടേക്കോട് യുറീക്ക ബാലവേദി പ്രസിഡന്റ് അഭിന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മാലിന്യ സംസ്കരണം, രോഗപ്രതിരോധം, കൂട്ടായ്മയുടെ പ്രാധാന്യം, ശാസ്ത്രത്തിന്റെ വളർച്ച, പരീക്ഷണങ്ങൾ, പാട്ട്, നാടകം, കളികൾ എന്നിവകളിലൂടെ കുട്ടികൾ ഉത്സവ ഊഞ്ഞാലിലാടി. പരിപാടിയിൽ സജിൻ പി, ഷീജ എം പി, സഫിയ ടീച്ചർ എന്നിവർ പ്രധാന സെക്ഷനുകൾ കൈകാര്യം ചെയ്തു. P T Usman, Sreeja P, Divakaran, P S Raghuram, Shanavas, ഉമ്മുൽ വാഹിദ, സ്മിത, പാർവതി, ലിസി, ഗീത എന്നിവർ നേതൃത്വം നൽകി.
വന്യജീവി സംരക്ഷണ നിയമത്തിലെ ഭേദഗതി Kerala State Forest Protective Staff Organisation Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. 2022 വന്യജീവി സംരക്ഷണ നിയമത്തിലെ ഭേദഗതികളുമായി ബന്ധപ്പെട്ടാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒ കാർത്തിക് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സി കെ വിനോദ് അധ്യക്ഷത വഹിച്ചു. വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വരുത്തിയ സെക്ഷനുകളെക്കുറിച്ചും സംരക്ഷണ പട്ടികയെക്കുറിച്ചും അവ നടപ്പാക്കേണ്ട രീതികളെക്കുറിച്ചും നിയമത്തിൽ മാറ്റം വരുത്തിയപ്പോൾ അവയിലെ ഗുണദോഷ വശങ്ങളെക്കുറിച്ചും കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ നിയമത്തിലെ പ്രധാന സെക്ഷനുകൾ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നത് സംബന്ധിച്ച് retired wild life warden A O Sunny class എടുത്തു. വനപാലകർക്കും പരിസ്ഥിതി പ്രവർത്തകർക്കും പ്രകൃതി സ്നേഹികൾക്കും ഏറെ സഹായകമായ കാടോർമ്മകൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവുമായ എ ഒ സണ്ണിയെ നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒ ജി ധനിക് ലാൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. മലപ്പുറം Social Forestry Divisional Forest Officer V P Jayaprakash, Nilambur North Division ACF Raveendranathan, Kerala Forest Ministerial Staff Union Malappuram ജില്ലാ secretary C P Jayanth Kumar, Kerala forest drivers association Malappuram ജില്ലാ president A K Jayan, Kerala forest staff association Malappuram ജില്ലാ പ്രസിഡന്റ് എസ് എസ് സജു, കെഎസ്എഫ്പിഎസ്ഒ സംസ്ഥാന ഖജാൻജി സജി ജോൺ, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ ടി പി ദിലീപ്, കെ അഭിനേഷ്, ആർ എം ബിജിൻ, ഹരികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. കെഎസ്എഫ്പിഎസ്ഒ നേതാക്കളായ ജസ്റ്റീന, സരസ്വതി, ബെൻസീറ, ഷിജ്ന, സന്തോഷ്, അഖിൽ ദേവ്, അനൂപ് എന്നിവർ നേതൃത്വം നൽകി.
കുടുംബശ്രീ അരങ്ങ് 24 നിലമ്പൂർ കാളികാവ് ക്ലസ്റ്റർ തല സർഗോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു.
സർഗോത്സവത്തിൽ 96 പോയിന്റോടെ ചുങ്കത്തറ സിഡിഎസ് ഓവറോൾ ചാമ്പ്യന്മാരായി. 39 പോയിന്റോടെ അമരമ്പലം സിഡിഎസ് രണ്ടാം സ്ഥാനവും 23 പോയിന്റ് വീതം നേടി കരുളായി, എടപ്പറ്റ എന്നീ സിഡിഎസുകൾ മൂന്നാം സ്ഥാനവും നേടി. വിജയികൾക്കുള്ള ട്രോഫി വിതരണം റീന ടീച്ചർ നിർവഹിച്ചു. പോയിന്റ് നില: വഴിക്കടവ് 18, എടക്കര 22, മൂത്തേടം 0, പോത്തുകൽ 3, ചുങ്കത്തറ 96, ചാലിയാർ 20, നിലമ്പൂർ നഗരസഭ 18, കരുളായി 23, അമരമ്പലം 39, ചോക്കാട് 0, കാളികാവ് 12, കരുവാരക്കുണ്ട് 3, തുവ്വൂർ 2, എടപ്പറ്റ 23.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.